അല്ലുക്കുട്ടന്റെ ആദ്യത്തെ ഓണമായിരുന്നു. ഓണത്തിന്റെ വിശേഷങ്ങൾ പറയാനായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അല്ലുക്കുട്ടന്റെ ഓണവിശേഷം തുടങ്ങുന്നത് ഇവിടെ മുതലാണ്. എന്നെ അല്ലുക്കുട്ടനെ ഞങ്ങൾ 2 ദിവസം മുമ്പ് കുളിപ്പിച്ച് നല്ല മിടുക്കനാക്കി. കുളിപ്പിച്ചേച്ച് ചേച്ചി അവനെ തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. പക്ഷെ അവൻ അവന്റെ കപ്പും ഒക്കെ ഇട്ട് ഓടി കളിക്കുവാണ്. അവൻ എന്ത് ചെയ്താ തോർത്താനായിട്ട് വരുന്നില്ല. ഞാൻ 2 ടവലും കൊണ്ട് നന്നായിട്ട് തോർത്തിയതാണ്. എന്നാലും ചേച്ചിമാരുടെ രണ്ടാമതൊരു തോർത്തും കൂടി ഉണ്ട്, അതാണ് തോർത്തുന്നത്. പിന്നത്തെ അല്ലുക്കുട്ടനുള്ള ഓണക്കോടി എത്തി. അതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിമാരും ഞാനും കൂടെ അവിടെ ഇരിക്കുവോ അല്ലുക്കുട്ടനെ ആയിട്ട്. പക്ഷെ അല്ലുക്കുട്ടൻ അപ്പോഴത്തേക്കിന് ആ കവറയിലെല്ലാം പിടിച്ച് വലിക്കുവോ, ഓണക്കോടിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവനെ ഉടുപ്പെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവന് ഭയങ്കര സന്തോഷമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അവനറിയത്തില്ലല്ലോ ഇതെന്നാ സാധനം എന്നൊന്നും. അവനോർക്കുന്ന അവനെന്തോ കളിക്കാൻ കൊണ്ടുവന്നതാന്ന് ഓർത്തോണ്ടാണ് അവനിരിക്കുന്നത്. അവനപ്പം ഞങ്ങളെ കയ്യിൽ മുമ്പേ അവന് പൊട്ടിക്കണം. അവനതിനു വേണ്ടിത്തേ കവറെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുക. അവന്റെ എന്നാ ചേച്ചി എന്നിട്ട് കാത്തു ചേച്ചി അവനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുക എന്നാ പാറു അന്നേരം പൊട്ടിക്കാനായിട്ട്. പക്ഷെ അവനന്നേരം അടങ്ങിയിരിക്കുന്നില്ല കേട്ടോ. അവന് വീണ്ടും വീണ്ടും അതിലേക്ക് ചാടി പിടിക്കാനായിട്ടൊക്കെ നോക്കുക. പിന്നെ ഞങ്ങളത് പൊക്കി പിടിച്ചോണ്ടൊക്കെയാണ് അതൊന്ന് മുറിച്ചെടുത്തത്. ഇതേ നല്ലൊരു ഉടുപ്പാ കേട്ടോ അല്ലുക്കുട്ടന് വാങ്ങിച്ചത്. അതേ നല്ല കസവിന്റെ കോളറിന്റെ അവിടെ നല്ല കസവൊക്കെയുണ്ട്. പുറകിലൊരു ചെറിയ പോക്കറ്റ് പോലെ ഒരു കസവിന്റെ ഇത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ അവനിങ്ങനെ ഇടുന്നത് കൊണ്ട്. അവൻ എഴുന്നേറ്റൊക്കെ നിൽക്കാൻ അറിയത്തില്ലല്ലോ. അല്ലുക്കുട്ടൻ അതേ കടിച്ച് വലിക്കാൻ നോക്കുക കേട്ടോ. അവനത് കടിച്ച് പറിച്ചെടുക്കാനായിട്ടാ അവൻ ശ്രമിക്കുന്നത്. നേരത്തെ കാത്തു ചേച്ചി അത് പിടിച്ച് മേടിച്ച് വെച്ചതാ. അവനോട് ഞങ്ങൾ അടികൊള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളത് പൊക്കി പിടിച്ച് അതിന്റെ ഭംഗിയൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ ഉടുപ്പൊന്ന് ഇട്ട് നോക്കാനായിട്ട് അവനെ വിളിച്ചിട്ടാണ് അവൻ എന്ത് ചെയ്താ വരികയല്ല. അവൻ ഭയങ്കര ഓട്ടായിരുന്നു കേട്ടോ. അവന്റെ സന്തോഷം കൊണ്ടുള്ള ഓട്ടമാണോ എന്നാന്നറിയത്തില്ല. ഉടുപ്പിടാൻ വിളിച്ചിട്ട് അങ്ങോട്ട് ഓടുന്നു, പിന്നെ തിരിച്ചോടുന്നു, അങ്ങനെ ഒരു തരത്തിലും അവൻ വരികയല്ല. അവന്റെ ആ കപ്പും ഒക്കെ എടുത്തോണ്ട് ഓടുക. പിന്നെ പാറു ചേച്ചി അവനെ ഓടിച്ചിട്ടൊക്കെ പിടിച്ചൊക്കെ കൊണ്ടുവന്നാണ് പിന്നെ ഞങ്ങള് ഓണക്കോടി ഇടുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി പിടിച്ചു വെച്ചാ കേട്ടോ അല്ലുക്കുട്ടനെ ഓണക്കോടിയൊക്കെ ഇടിപ്പിച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അവനത് ഇട്ടിട്ട്. പക്ഷെ അവന് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് അവന് നടക്കാനൊക്കെ ഇച്ചിരി പാടായതുകൊണ്ട് പിന്നെ ഞങ്ങള് ആ ഇടിപ്പിച്ച് നോക്കിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവനെ അത് ഇടിപ്പിച്ചേ ഇല്ലായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല ചേരുന്ന കളറും ഒക്കെ ആയിരുന്നു അല്ലുക്കുട്ടന്. അതിന്റെ ആ കൈയുടെ അവിടം കൊണ്ടായിരുന്നു കുറച്ച് ടൈറ്റ് ആയത്. അതുകൊണ്ട് അവനിങ്ങനെ എഴുന്നേപ്പിച്ച് നമ്മൾ നിർത്തി അവൻ നിൽക്കുമെന്നേ ഉള്ളൂ. പിന്നെ അവന് നടക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എന്റെ അടുത്തോട്ട് വന്നിങ്ങനെ കിടക്കുമായിരുന്നു. പിന്നത്തെ അവനെ അവിടെ ഇരുത്തിയ ഇരിക്കുന്നിടത്ത് തന്നെ അവൻ അവിടെ ഇരിക്കുകയുള്ളായിരുന്നു. നടന്നു വരാനൊക്കെ അവനെ ഞങ്ങൾ വിളിക്കുന്നുണ്ട് വാടാന്നും പറഞ്ഞ്. പക്ഷെ അവൻ വന്നില്ല. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അവനത് നടക്കാൻ അറിയത്തില്ലെന്നൊക്കെ. അന്നേരം പിന്നെ ഞങ്ങൾ അത് ഊരിക്കളഞ്ഞത് കേട്ടോ. ഒരുപാട് നോക്കിയിട്ടാ കേട്ടോ ഇതുപോലെ നല്ല ഒരെണ്ണം അല്ലുക്കുട്ടന് വേണ്ടി ഞങ്ങൾ സെലക്ട് ചെയ്തത്. പക്ഷെ കുറച്ചും കൂടെ വലുത് എടുക്കേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നു അവനത് കുറച്ചു നേരം ഇട്ടോണ്ടൊക്കെ നടക്കായിരുന്നു. പിന്നെ ഇത് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ അവന് വേറെ ഒരു ബനിയന്റെ പോയി വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങള് ഓണത്തിന്റെ അന്ന് കുറച്ചു നേരമൊക്കെ അവനെ ആ ബനിയന്റെ ഇട്ടുകൊണ്ട് കളിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
പിന്നത്തെ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇപ്പൊ എന്നും വരും കേട്ടോ. ഭക്ഷണം കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്കിന് അവൻ അവിടെ കിടന്ന് കരയും. അന്നേരം ഞാൻ വാതിൽ തുറക്കുമ്പോഴത്തേക്കിന് എന്റെ മുഖത്തോട്ട് നോക്കി നിന്ന് കരയുന്ന കാണുമ്പോഴത്തേക്കിന് ഞാൻ അവൻ ഇതുപോലെ ഇപ്പൊ ചോറെന്നും കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നത്തെ സദ്യ ഉണ്ടാക്കാനായിട്ടുള്ള പച്ചക്കറികളും പിന്നെ കാ വറക്കാനായിട്ടുള്ളതും എല്ലാം ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അല്ലുക്കുട്ടനും ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാത്തിനും. അച്ഛനും ഞാനും പിള്ളേരും കൂടെ കൂടിയാണ് സദ്യ ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാം ഒരുക്കിയെടുത്തത്. അന്നാണ് ഞങ്ങൾക്കൊരു കല്യാണവും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നിട്ടാ ഇതെല്ലാം തുടങ്ങി വെച്ചത്. അതുകൊണ്ട് കുറച്ച് രാത്രിയായാണ് ഞങ്ങളിതെല്ലാം ചെയ്ത് വെച്ചിട്ട് കടന്നത്. പിന്നെ എല്ലാരും കൂടി ആകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് പിന്നെ പണിയൊക്കെ തീരും. പിന്നെ ഞങ്ങൾ അതൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നപ്പം അശ്വതി കുറച്ചു നേരം വന്ന് അവിടെ വന്നിരുന്ന്. പിന്നെ ഞങ്ങൾ അശ്വതിയായിട്ട് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോന്നൊക്കെ അരിയുമൊക്കെ ചെയ്ത്. ഇതാണ് ഞങ്ങളുടെ അടുക്കള വാതിൽ കേട്ടോ. ഞങ്ങൾക്കത് അടുക്കള വാതിൽ ഇത്രയും സ്ഥലമേ ഉള്ളൂ. അടുക്കളയിൽ ഇറങ്ങുന്നത് ഇത്രയും ഈ അശ്വതി ഇരിക്കുന്ന അവിടം വരെയുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ പുറകുവശത്ത്. പിന്നത്തെ നമ്മുടെ കാത്തു ചേച്ചിയാ കേട്ടോ തേങ്ങയൊക്കെ ചിരണ്ടി തരുന്നത്. കാത്തു ചേച്ചിക്ക് തേങ്ങയൊക്കെ ചിരണ്ടാൻ നല്ല സ്പീഡായതുകൊണ്ട് ഞാൻ അവളെയാ തേങ്ങയൊക്കെ ചിരണ്ടാൻ ഏൽപ്പിക്കുന്നത്. അവള് 8 തേങ്ങ ചിരണ്ടിയെന്ന് പറയണോന്നാ എന്നോട് പറഞ്ഞത്. പക്ഷെ 8 അവൾ ഉദ്ദേശിക്കുന്നത് 4 തേങ്ങയാ കേട്ടോ. 8 മുറി തേങ്ങയാ അവൾ ഉദ്ദേശിക്കുന്നത്. പിന്നത്തെ പാറു ചേച്ചി ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, സബോള അതൊക്കെയാണ് പാറു ചേച്ചി ചെയ്യുന്ന പണികള്. അല്ലുക്കുട്ടൻ അതിനെല്ലാം ചേച്ചിയുടെ കൂട്ടത്തിൽ അവിടെ വന്ന് കൂട്ടിരിപ്പുണ്ട്. പിന്നത്തെ പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടി ഞങ്ങളിത് എല്ലാരും കൂടെ സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. ഇവിടെ ആകുമ്പോ എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അറിയാമല്ലോ എന്ന് വിചാരിച്ചു. എല്ലാരും കൂടെ ഒന്നിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് സമയം പോകുന്നു അറിയേല, പണി തീരുന്നതും അറിയേല. എല്ലാം നല്ല സന്തോഷത്തോടു കൂടി ഇരുന്ന് നമുക്ക് ചെയ്യാമല്ലോ. പിന്നത്തെ അല്ലുക്കുട്ടന്റെ സിറ്റൗട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും പണിയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നതുകൊണ്ട് അവന് കളിക്കാൻ കൂട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൻ അവിടെ ചുമ്മാ കിടന്നപ്പോഴത്തേക്ക് ഇതേ ഉറങ്ങിപ്പോയി. പച്ചക്കറിയൊക്കെ അരിഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് കേട്ടോ അശ്വതി അജിത്തും കൂടെ അവര് വാങ്ങിച്ച ഓണക്കോടിയൊക്കെ കാണിക്കാനായിട്ട് വന്നത്. എന്നാ അജിത്ത് അശ്വതിയുടെ അനിയനാണ്. നമ്മുടെ നാഗവല്ലിയുടെ വീഡിയോയ്ക്കകത്തൊക്കെ അല്ലുക്കുട്ടന്റെ കൂടെ ഉള്ളത് ഇവനാണ് കേട്ടോ. പിന്നെ രാത്രി തന്നെ ഞാൻ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് സാമ്പാറും അവിയലും തോരനും പപ്പടവും ഒക്കെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. രാവിലെ ആണെങ്കിൽ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് എന്റെ ഗ്യാസ് തീർന്നു പോയി കേട്ടോ. എനിക്കാണ് ആദ്യത്തെ അനുഭവം കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസമൊക്കെ വരുമ്പോൾ ഗ്യാസ് തീർന്നു. ഞാനാണ് നേരത്തെയൊക്കെ എടുത്തു വെക്കുന്ന. ഈ ഓണത്തിന്റെ തിരക്കും ഓരോ കാര്യങ്ങളും ഒക്കെ കാരണം ഞാൻ സത്യം പറഞ്ഞെന്ന ഗ്യാസിന്റെ കാര്യം മറന്നേ പോയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ ഞാനും അച്ഛനും കൂടെ പോയി ഗ്യാസ് എടുത്തോണ്ട് വന്നൊക്കെ ആയിരുന്നു കേട്ടോ ബാക്കി പാചകമൊക്കെ ചെയ്തത്. എന്താണേലും എല്ലാം നല്ല ഭംഗിയായിട്ട് ഞാനെല്ലാം ഉണ്ടാക്കി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി നല്ല സന്തോഷത്തോടു കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ചു. അല്ലുക്കൂട്ടനും താഴെ ഇരുത്തി അവനും ഇലക്കകത്ത് അവനും കൊടുത്തു.
അവന് കൊടുത്തിട്ട് ദേ അവൻ എല്ലാ കറികളും ഒക്കെ മണത്ത് നോക്കുക കേട്ടോ. അവൻ അതിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. അവൻ ചിക്കൻ എവിടെയും തപ്പുവായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പിന്നെ അവന് കുറച്ച് ചിക്കൻ കൊണ്ട് ഇട്ട് ചോറിനകത്ത് ഇളക്കി കൊടുത്തപ്പോഴത്തേക്കിന് അവൻ ആ ചോറ് മാത്രം തിന്നത്. അവൻ വേറെ കറികളൊന്നും അവൻ കൂട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് തിരുവോണത്തിന് ചിക്കൻ വാങ്ങിക്കുന്നത്. രാത്രിയിലും അതുപോലെ തന്നെ അവന് ഇലക്കകത്താ ചോറ് കൊടുത്തതന്നെ ഉള്ളു. ചിക്കൻ ഇട്ട് ഇളക്കിയാണ് ഞാൻ കൊടുത്തത്. രാത്രിക്കത്തെ ചോറ് കൊടുത്തപ്പോഴത്തേക്കിന് കരണ്ട് പോയി കേട്ടോ. അവന് എടുത്ത് വെച്ചപ്പോ കരണ്ട് പോയില്ലായിരുന്നു. പിന്നത്തെ അവൻ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനാ കരണ്ട് പോയത്. പിന്നെ ഉള്ള വെട്ടത്തിൽ എന്തായാലും അവൻ ചോറ് കഴിച്ചു കേട്ടോ. പിന്നത്തെ നമ്മുടെ പൂച്ചക്കുട്ടൻ ഓണസദ്യ കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പൂച്ചക്കുട്ടൻ രാത്രിയിലാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് അശ്വതിയാണ് അവന് കൊടുത്തത്. രാത്രിത്തെ അവൻ ഓണസദ്യയാണെന്ന് പറഞ്ഞാലും അവനും ഇച്ചിരി ചിക്കനും കൂടെ ഇട്ട് ഇളക്കിയാ കേട്ടോ ചോറ് കൊടുത്തത്. അതുകൊണ്ടാണോ എന്താണോ അവനും ചോറ് ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നുണ്ട്. പിന്നെ അല്ലുക്കുട്ടനെ ഞങ്ങൾ രണ്ടാമതൊരു ഓണക്കോടിയും കൂടെ വാങ്ങിച്ചെന്ന് പറഞ്ഞ് അത് ബെനീന്റെ ആയിരുന്നു. ഞങ്ങളെല്ലാരും കൂടെ കൂടി അല്ലുക്കുട്ടനെ അത് ഇടിയിപ്പിച്ച് അവൻ എന്നിട്ട് കുറച്ചു നേരം ചേച്ചിമാരും ഒക്കെ ആയിട്ട് മുറ്റത്തൂടെയൊക്കെ ഓടി കളിച്ച് അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതുമൊക്കെ ആയിട്ട് കുറെ നേരം സന്തോഷത്തോടു കൂടി ഓടിയും ചാടിയൊക്കെ നടന്ന് ഈ ഓണക്കോടിയാണെന്ന് തോന്നുന്നു കേട്ടോ അല്ലുക്കുട്ടന് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അവൻ ഒത്തിരി നേരം അതുമായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വലിയ ഭംഗിയൊക്കെ നോക്കി മേടിച്ചത് അവന് ഇഷ്ടമില്ല, അവൻ ഇതാ ഇഷ്ടപ്പെട്ടത്. അവന്റെ ഓട്ടവും ചാട്ടവും ഒക്കെ കണ്ട് ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഓട്ടവും ചാട്ടവും എല്ലാം കഴിഞ്ഞത് അവൻ ആരും അറിയാതെ സൈഡിൽ പോയിരുന്ന് ഇച്ചിച്ചി മുള്ളുവാണ് കേട്ടോ. അവന്റെ ഓണക്കോടിയിലോട്ടാ അവൻ ഇച്ചിച്ചി മുള്ളുന്നത്. അങ്ങനെ അവന്റെ ഇച്ചിച്ചി മുള്ളലോട് കൂടി ഈ വർഷത്തെ ഓണാഘോഷം ഇവിടെ സമാപിച്ചു.